പലപ്പോഴും ജനങ്ങളുടെ മനസ്സിൽ ഈ ഒരു ചോദ്യം ഉണ്ടാകുന്നുണ്ട്, അതായത് ഗുരുവില്ലാതെ ഭക്തി സംഭവമാണോ? അപ്പോൾ ഇതിന്റെ ശരിയായ ഉത്തരം സംഭവമല്ല എന്നാണ്. ചെയ്യാവുന്നതാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഗുരുവില്ലാതെ ഭക്തി ചെയ്യാവുന്നതാണ്. പക്ഷേ നിങ്ങളുടെ ഭക്തി ഒരിക്കലും സഫലമാകുന്നതല്ല. നിങ്ങൾക്ക് ഒരിക്കലും മോക്ഷപ്രാപ്തി ഉണ്ടാകുന്നതല്ല. അർത്ഥവത്തായ ഭക്തി ഉണ്ടാകണമെങ്കിൽ ഒരു ഗുരുവിന്റെ ആവശ്യകത വളരെ അനിവാര്യമാണ്. അർജുനനെ പോലെ ഒരു വീരപരാക്രമിയായ ഒരു യോദ്ധാവിന് പോലും ഒരു ഗുരുവിന്റെ ആവശ്യകത വന്നു. ഗുരുവില്ലാതെ ഒരു ഭക്തി ചെയ്യുന്നത് അവന്റെ വിലപ്പെട്ട സമയം വ്യർത്ഥമാക്കുകയാണ്. ഒരു യഥാർത്ഥ ഗുരു മനുഷ്യനെ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കുന്നു. അതുപോലെ ഒരു യഥാർത്ഥ ഗുരു ആത്മാവിനെ പരമാത്മാവുമായി ബന്ധിപ്പിക്കുന്ന ഒരു മധ്യസ്ഥനാകുന്നു. ഇതിനെക്കുറിച്ച് മഹാനായ സന്ത് കബീർ സാഹിബ് പറയുന്നു, ഗുരുബിൻ മാല ഫേർത്തെ ഗുരുബിൻ ദേതേ ദാൻ ഗുരുബിൻ ദോനോ നിഷ്ഫൽ ഹേ ചാഹെ പൂച്ചോ വേ പുരാൺ. അതായത് ഗുരുവിന്റെ ആജ്ഞയില്ലാതെ ജപം ചെയ്യുന്നത്, ദാനം ചെയ്യുന്നത് എല്ലാം വ്യർത്ഥമാണ്. ഇക്കാര്യമെല്ലാം നമ്മുടെ വേദങ്ങളിലും പുരാണങ്ങളിലും പോലും എഴുതപ്പെട്ടിട്ടുണ്ട്. ആധികാരികമായ ജ്ഞാനത്തിനു വേണ്ടി ഈ പുസ്തകം സൗജന്യമായി ലഭിക്കുവാൻ ഇന്നു തന്നെ വേഗം ഓർഡർ ചെയ്യുക.